കേരളീയ നവോത്ഥാനത്തെക്കുറിച്ചുള്ള ലേഖനം എഴുതിയത് ഡോക്ടർ സിമി പി സുകുമാർ എഴുതിയതാണ്. ഇതിനകത്ത് പ്രധാനമായിട്ടും പറയുന്നത് 19ഉം 20ഉം നൂറ്റാണ്ടുകളിൽ കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക രംഗത്തുണ്ടായ പുതിയ ഉണർവിനെ കുറിച്ചാണ് ഈ ഒരു ലേഖനത്തിൽ പറയുന്നത്. ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ, തൈക്കാട് അയ്യാസ്വാമി, അയ്യാ വൈകുണ്ഠസ്വാമി, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, അയ്യൻകാളി, വക്കം അബ്ദുൽ ഖാദർ മൗലവി, സഹോദരൻ അയ്യപ്പൻ, പൊയ്കയിൽ കുമാരഗുരുദേവൻ എന്നിവരെക്കുറിച്ചാണ് ഈ ലേഖനത്തിൽ പ്രധാനമായും പരാമർശിക്കുന്നത്. 1805-ലാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ ആലപ്പുഴയിലെ കൈനകരിയിൽ ജനിച്ചത്. വിഭാഗീയതകൾക്കെതിരായി പരസ്പര സ്നേഹത്തിലും സാഹോദര്യത്തിലും മനുഷ്യർ സഹവസിക്കണമെന്ന ദർശനമായിരുന്നു ചാവറയച്ചൻ തൻ്റെ കർമ്മപഥത്തിൽ പുലർത്തിയിരുന്നത്. ക്രിസ്തീയ സഭയിൽ നിലനിന്നിരുന്ന അയിത്ത ചിന്ത തുടച്ചു നീക്കുന്നതിന് കാലാനുസൃതമായ മാറ്റങ്ങൾ അദ്ദേഹം വരുത്തി. ക്രൈസ്തവരും ദളിതരും അക്കാലത്ത് വിദ്യാഭ്യാസത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ടിരുന്നു. സവർണ വിഭാഗങ്ങൾക്ക് മാത്രമാണ് അക്കാലത്ത് വിദ്യാഭ്യാസം ലഭിച്ചിരുന്നത്. ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം ഏറെ ശ്രദ്ധ പുലർത്തിയിരുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൽ ജാതി മത ചിന്തകൾ പാടില്ലെന്ന അഭിപ്രായമാണ് ചാവറയച്ചനുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ദളിത് വിദ്യാർത്ഥികൾ മറ്റു സമുദായങ്ങളുടെ ഇടയിൽ നിന്നും വിദ്യാർത്ഥികൾക്കൊപ്പം പഠനം നടത്തുന്നതിനെ ചൊല്ലി സവർണർക്കിടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നതിനൊക്കെ ഈ ഒരു ലേഖനത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിസ്തീയ സഭയുമായി ബന്ധപ്പെട്ട പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ എക്കാലത്തും ശ്രദ്ധ ചെലുത്തിയിരുന്ന വൈദികനാണ് അദ്ദേഹം. ജാതിമത വ്യത്യാസമില്ലാതെ സമൂഹത്തിലെ വിവിധ തട്ടിൽപ്പെട്ടവരെ ചാവറ അത്തരത്തിലുള്ള പല ആളുകളുമായിട്ടും അദ്ദേഹം ഗാഢമായ ഒരു ബന്ധം പുലർത്തിയിരുന്നു. 1865-ൽ മാന്നാനത്ത് അദ്ദേഹം ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചു. പിന്നെ പറയുന്നത് മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, സുറിയാനി, ലാറ്റിൻ എന്നീ ഭാഷകളിൽ പാണ്ഡിത്യം നേടിയ ചാവറയച്ചൻ നിരവധി കൃതികൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ഇനി പറയുന്നവയാണ്: ആത്മാനുതാപം, അനസ്തസ്യയുടെ രക്തസാക്ഷിത്വം, നാളാഗമങ്ങൾ, ഒരു നല്ല അപ്പൻ്റെ ചാവരുകൾ തുടങ്ങിയ കൃതികൾ അതിൽപ്പെടുന്നു. ഇടയ നാടകങ്ങൾ ഇതിൽ പ്രധാനപ്പെട്ടതാണ്. 1871 ജനുവരി 3-ാം തീയതിയാണ്.